പേര് സെലീന. ഞാൻ പാലക്കാട് ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2024 ഒക്ടോബർ 22-ാം തീയതിയാണ്. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഉടമ്പടി വഴി എനിക്ക് 7 കാര്യങ്ങളാണ് സാധിച്ചു കിട്ടിയത്. 3 കൊല്ലമായിട്ട് എൻ്റെ വീടിൻ്റെ മേൽക്കൂര പുതുക്കി പണിയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് ഫലമുണ്ടായിരുന്നില്ല. ഓരോ മുടക്കങ്ങളായിരുന്നു ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് വിശുദ്ധ തൈലങ്ങൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ഉപ്പ് വിതറി വീടിൻ്റെ മുറ്റത്തിട്ട് പ്രാർത്ഥിക്കുകയും യൂട്യൂബിൽ ധ്യാനത്തിൽ പങ്കെടുക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ വീടിൻ്റെ മേൽക്കൂര പുതുക്കി പണിയുവാനും വീടിൻ്റെ മുറ്റത്ത് ഷീറ്റിടുവാനും സാധിച്ചു. 11 മാസമായിട്ട് എൻ്റെ സഹോദരനുമായിട്ട് ഞാൻ പിണക്കത്തിലായിരുന്നു. ഇവിടുത്തെ ഉടമ്പടി ക്ലാസ്സിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് എൻ്റെ സഹോദരനോട് ക്ഷമിക്കാനുള്ള കൃപ കിട്ടുകയും പിറ്റേ ദിവസം ഞാൻ സഹോദരനുമായിട്ട് സംസാരിക്കുകയും ചെയ്തു. ഞാൻ 2 തവണയായിട്ട് സെറ്റ് എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പാസ്സാവാൻ സാധിച്ചില്ല. മൂന്നാം തവണ ഞാൻ ഉടമ്പടി വസ്തുക്കൾ കൊണ്ടുപോയിട്ട് ആയിരുന്നു പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് എക്സാമിന് പോകുന്ന സമയത്ത് തന്നെ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. വയറുവേദന, വയറിളക്കം, ശരീരവേദന, നടുവേദനയൊക്കെ ആയിരുന്നു. ഞാൻ എക്സാമിന് എങ്ങനെ അവിടെ എത്തുന്ന പോലും എനിക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവിടെ വന്ന ഇൻവിജിലേറ്റർ വന്നിട്ട് ഒരു പച്ച കളർ സാരി ഉടുത്ത ഒരു മാഡമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പരീക്ഷ എഴുതി വന്നു. പരീക്ഷ എഴുതിയത് ഫെബ്രുവരി 2-ാം തീയതി ആയിരുന്നു. 4-ാം തീയതിത്തെ രാവിലത്തെ ഡെയിലി ബ്രീഡ്സിൽ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് എക്സാം എഴുതിയിട്ട് ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ഞാൻ ജയിക്കുന്നു. അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ പരീക്ഷ എഴുതിയിട്ട് കണക്ക് കൂട്ടിയിട്ട് മാർക്ക് കിട്ടാത്ത ആൾക്കാരുണ്ട്, സങ്കടപ്പെടുന്ന ആൾക്കാരുണ്ട്, ദൈവം അവരെ അനുഗ്രഹിക്കുന്നു പറയുന്നുണ്ടായിരുന്നു. ഞാൻ അന്ന് വൈകുന്നേരം തന്നെ ഞാൻ എഴുതിയ എൻ്റെ OMR sheet എടുത്തിട്ട് മാർക്ക് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിൽ 10-15 ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടും എനിക്കതിൽ ഒരു മാർക്കും കിട്ടിയില്ല. ഞാൻ പ്രാർത്ഥിച്ചിട്ട് കാശ് രൂപ എൻ്റെ കയ്യിൽ വെച്ചിട്ട് എൻ്റെ അനിയന്മാരെ കൊണ്ടായിരുന്നു നോക്കാൻ പറയുന്നുണ്ടായിരുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ച് ഓരോ ആൻസർ നോക്കുന്ന സമയത്ത് എനിക്ക് 108 മാർക്ക് വേണ്ട സ്ഥലത്ത് മാതാവ് 113 മാർക്ക് തന്ന് എൻ്റെ സെറ്റ് എക്സാം പാസ്സാക്കി അനുഗ്രഹിച്ചു. അതിൻ്റെ സർട്ടിഫിക്കറ്റ് 2 ആഴ്ച മുന്നേ പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ട് തന്നു. ഇതാണ് എൻ്റെ സെറ്റ് എക്സാമിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്. ഞാൻ BEd പഠിക്കുന്ന സമയത്ത് 4th sem പരീക്ഷ എഴുതുന്ന സമയത്ത് കാര്യമൊന്നും പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഭയങ്കര ടഫായിരുന്നു പരീക്ഷ. പക്ഷെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത് എനിക്കൊന്ന് പാസ്സാക്കി തന്നാൽ മാത്രം മതി എന്നായിരുന്നു. 3 സെം വരെ ഞാൻ പാസ്സായിട്ടുണ്ടായിരുന്നു. 4th സെമ്മിൽ ഫെയിലായ എനിക്ക് ഭയങ്കര സങ്കടമായിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഒന്ന് ജസ്റ്റ് പാസ്സാക്കി തന്നാൽ മാത്രം എന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. പക്ഷെ റിസൾട്ട് വന്നു. ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വരാൻ വേണ്ടി നിൽക്കുന്ന തലേ ദിവസമായിരുന്നു കോളേജിൽ നിന്ന് വിളിച്ച് പറഞ്ഞത് ഗ്രേഡ് കാർഡ് വന്നിട്ടുണ്ട്, വാങ്ങിക്കോളാൻ. ഞാൻ വാങ്ങാൻ പോകുന്ന സമയത്താണ് ഞാൻ നോക്കുന്നത്, എനിക്ക് ഡിസ്റ്റിങ്ഷനോട് കൂടി മാതാവ് എന്നെ BEd പാസ്സാക്കി തന്നു. അതിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റാണിത്.
ഫെബ്രുവരി 3-ാം തീയതി എൻ്റെ വീട്ടിൽ വളർത്തുന്ന പശു എൻ്റെ കാലിൽ, വലത് കാലിൽ പാദത്തിൻ്റെ അവിടെ ചവിട്ടി. നല്ല വേദന നീരുമായിരുന്നു. ഞാൻ കാശ് രൂപ എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് വിശുദ്ധ തൈലം കാലിൽ പുരട്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ആശുപത്രി പോയിട്ട് അവർ പറഞ്ഞു നല്ല നീര് 2 ദിവസം കൊണ്ട് മാറിയില്ലെങ്കിൽ എക്സ്റേ എടുക്കേണ്ടി വരും, ചിലപ്പോൾ കാലിൽ അവിടെ പൊട്ടലുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ 2 ദിവസം കഴിഞ്ഞിട്ടും നീര് ഒട്ടും കുറവുണ്ടായിരുന്നില്ല. ഞാൻ ആശുപത്രിയിൽ പോയപ്പോൾ എക്സ്റേ എടുത്തപ്പോൾ അവർ പറഞ്ഞു നല്ല ചതവുണ്ടെന്ന് പറഞ്ഞു. എല്ലിനൊരു പ്രശ്നമില്ല, ചതവ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഒരാഴ്ചത്തെ റെസ്റ്റോട് കൂടി അമ്മ മാതാവ് എനിക്ക് എൻ്റെ കാലിന് പൂർണ്ണ സൗഖ്യം തന്നു. ഞാൻ ഒന്നാമത്തെ ഉടമ്പടി ഇവിടെ പുതുക്കാൻ വരുന്നതിന് തലേ ദിവസം എൻ്റെ വീട്ടിലെ ഒരു 1.5 വയസ്സുള്ള പശുക്കിടാവിനെ കാണാതായി. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് വരെ പശുക്കിടാവിനെ അന്വേഷിച്ചിട്ട് കണ്ടെത്തിയില്ല. ഞാൻ ഇവിടുന്ന് എത്തിയത് വിളിച്ചു ചോദിച്ചപ്പോൾ വീട്ടുകാർ പറഞ്ഞത് ഇനിയും കിട്ടിയിട്ടില്ല, രാവിലെ വരും വിചാരിച്ചു, പക്ഷെ ഇനി എത്തിയിട്ടില്ല എന്നാ പറഞ്ഞേ. അമ്മയും ചേട്ടനും അന്വേഷിച്ച് പോയെങ്കിലും കാണാൻ പറ്റിയില്ല. ഞാനിവിടെ നിയോഗങ്ങൾ എഴുതിയിട്ട് സമർപ്പിക്കുന്ന സമയത്ത് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഇവിടുന്ന് ഇറങ്ങുന്നതിന് മുന്നേ പശുക്കിടാവിനെ കിട്ടിയെന്ന് എനിക്കൊരു വാർത്ത അറിഞ്ഞിട്ട് വേണം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാനായിരുന്നു പ്രാർത്ഥിച്ചത്. നിയോഗം ഇട്ട് 5 മിനിറ്റ് പോലും ആയില്ല, വീട്ടിൽ നിന്ന് എൻ്റെ ഒരു അനിയത്തി വിളിച്ച് പറഞ്ഞു പശുക്കിടാവിനെ കിട്ടി, അമ്മയുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. പെട്ടെന്ന് എൻ്റെ അച്ഛൻ ഫെബ്രുവരി 20-ാം തീയതി മരിച്ചു. അപ്പോൾ അച്ഛൻ്റെ മരണത്തെ തുടർന്ന് എനിക്ക് ആത്മീയമായിട്ടും ദൈവികമായിട്ടും ഒരു വിശ്വാസക്കുറവ് വരികയും ഒരു അകൽച്ച പാലിക്കേണ്ടി വന്നു. ശേഷം ഞാൻ ഉടമ്പടി പുതുക്കിയതിന് ശേഷം എനിക്ക് കൂടുതൽ ആത്മീയമായിട്ട് അമ്മ മാതാവിൽ വിശ്വാസം വർദ്ധിക്കുകയും ആത്മീയമായിട്ട് ജീവിക്കാനും സാധിച്ചു. ഇത്രയും അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ക്രൈസ്തവർക്കും അക്രൈസ്തവർക്കും പത്രങ്ങൾ വിതരണം ചെയ്തു. കാരുണ്യ പ്രവർത്തനമായിട്ട് റോഡിലിരിക്കുന്ന ആൾക്കാർക്ക് ഭക്ഷണം പൊതിച്ചോറ് കൊടുക്കുകയും എൻ്റെ അച്ഛൻ്റെ 40-ാം ദിവസം അനാഥാശ്രമത്തിലെ രോഗികൾക്ക് ഭക്ഷണം കൊടുക്കുകയും ചെയ്തു. ആത്മീയമായിട്ട് എല്ലാ ഞായറാഴ്ചകളിലും മുടങ്ങാതെ കുർബാനയിൽ പങ്കെടുക്കുകയും വിശുദ്ധ ബലിയിൽ ബൈബിൾ വായിക്കാനുള്ള അനുഗ്രഹം കിട്ടുകയും മുടങ്ങാതെ കുടുംബ പ്രാർത്ഥന ചൊല്ലുകയും ഡെയിലി അരമണിക്കൂർ ബൈബിൾ വായിക്കാനുള്ള അനുഗ്രഹം ലഭിച്ചു.
സങ്കീർത്തനങ്ങൾ 138 7-8 തിരുവചനങ്ങൾ. കഷ്ടതകളിലൂടെ കടന്നു പോകുന്നെങ്കിലും എൻ്റെ ജീവനെ അവിടുന്ന് പരിപാലിക്കുന്നു. അവിടുത്തെ വലതുകരം എന്നെ രക്ഷിക്കും. എന്നെക്കുറിച്ചുള്ള തൻ്റെ നിശ്ചയം കർത്താവ് നിറവേറ്റും. കർത്താവെ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അങ്ങയുടെ സൃഷ്ടിയെ ഉപേക്ഷിക്കരുത്. സെലീന എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യമാണ് അമ്മ മാതാവിൻ്റെ ഈ തിരുവൾത്താരയിൽ പങ്കുവച്ചത്. മകൾ ആദ്യം സൂചിപ്പിച്ചത് പല വർഷങ്ങളായി വീടിൻ്റെ മേൽക്കൂരയുടെ റിപ്പയർ വർക്കുകൾ ചെയ്യുവാൻ പരിശ്രമിച്ചെങ്കിലും നടക്കാതെ പല തടസ്സങ്ങൾ കൊണ്ടും സാമ്പത്തിക ഞെരുക്കം കൊണ്ടും അതിങ്ങനെ മുടങ്ങിപ്പോകുന്ന രീതിയായിരുന്നു. മകളിവിടെ വന്ന് ഉടമ്പടിയെടുത്ത് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മേൽക്കൂരയുടെ റിപ്പയറിംഗ് വർക്ക് നടത്തുവാനും വീട് സുരക്ഷിതമാക്കുവാനും അമ്മ മാതാവിലൂടെ മകളെ സഹായിച്ചതിനെയാണ് നന്ദിപൂർവം ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്.
മറ്റൊന്ന്, സഹോദരനുമായി ഉണ്ടായിരുന്ന 11 മാസം നീണ്ടുനിന്ന പിണക്കം, അത് ഒന്ന് ക്ഷമിച്ച് മുന്നോട്ട് സംസാരിക്കുവാനും ആ ബന്ധം പുതുക്കുവാനുമുള്ള ഒരു കാര്യം നടക്കാതെ മകളേറെ വിഷമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ ഉടമ്പടി എടുക്കുവാൻ വന്ന ആദ്യ ദിവസം ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അനുതാപമാണ് ഹൃദയം മുഴുവനും നിറഞ്ഞു വന്നത്. മകൾ പറയുന്നുണ്ട്, ആ ക്ലാസ് അച്ഛൻ അനുതാപത്തിൻ്റെ മേഖലകളെ സൂചിപ്പിച്ചു തുടങ്ങിയ നിമിഷം മുതൽ ക്ലാസ് തീരുന്നത് വരെയും എൻ്റെ കണ്ണിൽ നിന്ന് വല്ലാതെ കണ്ണീര് വരികയും എൻ്റെ സഹോദരനോട് ഞാൻ അവിടെ വെച്ച് തന്നെ ക്ഷമിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഉടമ്പടിയെടുത്ത് തിരികെ ചെന്നപ്പോൾ എനിക്ക് വളരെ വേഗത്തിൽ ആ ദിവസം തന്നെ സഹോദരനോട് രമ്യതപ്പെടുവാനും വളരെ നല്ല രീതിയിൽ സഹോദരനുമായ ബന്ധം തുടരുവാനും അമ്മ മാതാവിലൂടെ ഈശോ സഹായിച്ചുവെന്ന്. മറ്റൊന്ന്, മകളുടെ രണ്ട് പഠന മേഖലകളിലെ അനുഗ്രഹത്തെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. മകളുടെ സെറ്റ് എക്സാം, B.Ed exam രണ്ട് പരീക്ഷകളുടെ സമയത്തും മകൾ കടന്നുപോയ ക്ലേശങ്ങളും ശാരീരികമായ രോഗാവസ്ഥകളും അമ്മ മാതാവിൻ്റെ അരികിൽ അവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി നേർച്ചവസ്തു ഉപ്പ് പ്രയോഗിച്ചുകൊണ്ട് അമ്മയുടെ സംരക്ഷണയാൽ സഹായത്താൽ ഈ പരീക്ഷകളെ ജയിക്കുവാനുള്ള കൃപ തരുവാൻ വേണ്ടി മകൾ ആഗ്രഹിച്ച നിയോഗം സമർപ്പിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. അവയും മകൾക്ക് തന്നെ അത്ഭുതകരമാം വിധം ആ രണ്ട് പരീക്ഷകളും B.Ed set എക്സാമും നല്ല രീതിയിൽ വിജയിക്കുവാൻ മകൾക്ക് സാധിച്ചതിനെ മകള് സാക്ഷ്യപ്പെടുത്തി. സെറ്റ് എക്സാം മൂന്നാമത്തെ തവണയാണ് എഴുതിയത്. 2 തവണ പരാജയപ്പെട്ടത് മൂന്നാം തവണ എഴുതുമ്പോൾ ഏറെ ക്ലേശമായി തോന്നിയെങ്കിലും ഭാരങ്ങൾ ലഘൂകരിക്കുന്ന മാതാവ് മകളുടെ പരീക്ഷയ്ക്ക് അത് വിജയം നൽകി. B.Ed distinction മാർക്കോടുകൂടി വിജയിക്കുവാനുള്ള കൃപയാണ് മകൾക്ക് കൊടുത്തത്. അത് എഴുതുമ്പോഴും അത് പ്രതീക്ഷിക്കുമ്പോഴും ഒന്നും അത്രയും മാർക്ക് കരുതിയില്ലെങ്കിൽ കൂടിയും അമ്മയുടെ സഹായവും അമ്മയിൽ ആശ്രയിച്ചുള്ള നിരന്തരമായ പ്രാർത്ഥനകളും ആ ഭാരത്തെയും ലഘൂകരിച്ച് മികച്ച വിജയം നേടുവാൻ അമ്മ മാതാവ് സഹായിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തി. മറ്റൊന്ന്, പശുവുമായി ബന്ധപ്പെട്ട രണ്ട് വിഷയങ്ങളാണ് മകള് സാക്ഷ്യപ്പെടുത്തിയത്. ആദ്യത്തതൊന്ന്, മകളെ പശു കുത്തിയതിലൂടെ വന്ന മുറിവ് അത് അപകടകരമായി തീരാമായിരുന്നത് അത് നിസ്സാരമായി ആ പരിക്ക് മാറിയതിനെ മകൾ സൂചിപ്പിച്ചു. മറ്റൊരു അവസരത്തിൽ കിടാവ് കാണാതെ പോയത്, എവിടെ അന്വേഷിച്ചിട്ടും കാണാതിരുന്നത് അമ്മയുടെ അരികിൽ വന്ന നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ച് 5 മിനിറ്റ് കഴിയും മുമ്പ് തന്നെ വീട്ടിൽ കണ്ടെത്തിയെന്ന സന്ദേശം മകൾക്കിവിടെ ലഭിച്ചതിനെക്കുറിച്ചാണ് സാക്ഷ്യപ്പെടുത്തിയത്. പിന്നെ വിശ്വാസത്തിലുണ്ടായ ഒരു ഷെയ്ക്കിങ്, ഒരു തകർച്ച, അപ്പച്ചൻ മരിച്ചതിന് ശേഷം വല്ലാതെ ജീവിതമൊന്ന് ഉലഞ്ഞപ്പോൾ വീണ്ടും ഉടമ്പടി പുതുക്കിയതിലൂടെ ആത്മീയ ജീവിതത്തെ ബലപ്പെടുത്തുവാനും ഈശോയിൽ പൂർണ്ണമായി ആശ്രയിക്കുവാനും അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ ജീവിതത്തെ നയിക്കുവാനും മകൾക്ക് ലഭിച്ച ഭാഗ്യത്തെയും അനുഭവത്തെയും മകൾ അൾത്താരയിൽ വെളിപ്പെടുത്തുകയുണ്ടായി. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മുടെ ദുഃഖകരമായ ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയിലും ദൈവത്തിൽ പൂർണ്ണമായി ശരണപ്പെട്ട് നിൽക്കുവാൻ നമ്മളെ ബലപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഇല്ലായ്മകൾ ഏതൊക്കെ മേഖലകളുണ്ടെങ്കിലും ആ മുഴുവൻ ഇല്ലായ്മകളെയും നമുക്ക് ദൈവകരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മളെ ബലപ്പെടുത്തുന്നതാണ് ഉടമ്പടി എന്ന് പറയുക. അതുകൊണ്ട് നമ്മൾ ഉടമ്പടിയിലായിരിക്കുന്നു എന്നതിൻ്റെ അർത്ഥം ദൈവവുമായി പരിശുദ്ധ അമ്മ വഴി ഒരു നിരന്തര ബന്ധത്തിലായിരിക്കുന്നു എന്നാണ്. അമ്മ മാതാവ് നമുക്കൊരു സംരക്ഷകയായി, നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് സഹായിയായി, നമ്മുടെ പ്രശ്നപരിഹാരത്തിന് മധ്യസ്ഥയായി കൂടെ നിന്ന് പ്രവർത്തിക്കുന്നതാണ് ഉടമ്പടിയിൽ നാം നിരന്തരം അനുഭവിക്കുന്നത്. അത് പഠന മേഖലകളിൽ വിജയമായിത്തീരുന്നു. അത് ജീവിതത്തിൻ്റെ ദുഃഖദുരിതങ്ങളിൽ ആശ്വാസമായിത്തീരുന്നു. പുതിയ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള അന്വേഷണങ്ങൾക്ക് പുതിയ വഴി തുറക്കുന്ന മാർഗമായി അമ്മ നമുക്ക് മാറിത്തരുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ നമുക്ക് സഞ്ചാരി മാതാവെന്ന, സമയച്ചുരുക്കത്തിൻ്റെ അമ്മയെന്ന, അസാധ്യ കാര്യങ്ങൾ നമുക്ക് വേണ്ടി നേടിത്തരുവാൻ പ്രത്യക്ഷീകരണത്താൽ കെൽപ്പുള്ള അമ്മയെന്ന് നമ്മൾ ഏറ്റുവിളിച്ച് പ്രാർത്ഥിക്കുന്നതും. നമ്മുടെ ജീവിത വിഷയങ്ങളെ അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നാം ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന, നേരിടുന്ന പ്രശ്നങ്ങൾക്ക് അമ്മയിലൂടെ വേഗത്തിൽ പരിഹാരവും സുനിശ്ചിതമായ പരിഹാരവും സമാധാനത്തിൻ്റെ ജീവിതവും നൽകുവാൻ അമ്മ മാതാവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവികമായ ബോധ്യങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.